ഇടതു മുന്നണിയിലെ രണ്ട് ഘടകകക്ഷികളുടെ നേതാക്കൾ, ഒന്ന് ബിനോയ് വിശ്വവും ഒന്ന് എം വി ഗോവിന്ദനും. സി പി എമ്മിൻ്റെ സംസ്ഥാന secretary M V Govindan, C P ഐയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. ബിനോയ് വിശ്വം രണ്ടുപേരെയും കോടതി നേരിട്ട് ഹാജരാകണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നു. കോടതി അങ്ങനെ ആവശ്യപ്പെട്ടപ്പോൾ അതനുസരിക്കുമെന്ന് ബിനോയ് വിശ്വം പറയുന്നു. എന്നാൽ ഗോവിന്ദൻ പറയുന്നു, മനസ്സില്ല, എനിക്കനുസരിക്കാൻ കഴിയില്ല, ഞങ്ങൾ നിയമപരമായ നടപടിയെടുക്കും, അതുമായിട്ട് മുന്നോട്ട് പോകും. കോടതി പറയുന്നിടത്ത് നിന്ന് കൊടുക്കാൻ ഞാനാര്, ഞാൻ സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറിയാണ്, അതുകൊണ്ട് മനസ്സില്ല എന്നാണ് ഗോവിന്ദൻ പറയുന്നത്. എന്നാൽ സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പറഞ്ഞിരിക്കുന്നത്, കോടതിയുടെ മുന്നിൽ ഞാൻ ഹാജരാകും, കോടതി നമ്മുടെ ജനാധിപത്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്, അതുകൊണ്ട് കോടതി പാർട്ടി സെക്രട്ടറിയെ അവിടെ നേരിട്ട് ഹാജരാകണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുന്ന സ്ഥിതിക്ക് ഞാൻ കോടതിയിൽ ഹാജരാകും. ഹാജരായിട്ട് എനിക്ക് പറയേണ്ടത് കോടതിയിൽ ഞാൻ നേരിട്ട് പറയും. മാത്രമല്ല, കുഴപ്പം പറ്റിയിട്ടുണ്ടെങ്കിൽ, തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ, കോടതിയുടെ നിർദ്ദേശത്തിനനുസരിച്ചല്ലാതെ എന്തെങ്കിലും തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് കോടതിയോട് ക്ഷമ ചോദിക്കാൻ വേ വരെ തയ്യാറാണ്. അത്തരം കാര്യങ്ങൾ കൂടുതൽ നിയമപരമായ പിന്നെ ഉപദേശങ്ങൾ തേടിയിട്ട് വേണ്ടി വന്നാൽ കോടതിയിൽ ക്ഷമാപണം ചോദിക്കുന്നതിനും തയ്യാറാണ് എന്നാണ് ബിനോയ് വിശ്വം പറഞ്ഞിരിക്കുന്നത്. എന്നാൽ നമ്മൾ കാണുന്ന നേരെ അതിന് ഘടകവിരുദ്ധമായിട്ടാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞിരിക്കുന്നത്. കോടതി, ഏത് കോടതി, എന്ത് കോടതി, കോടതിയിൽ പോകാൻ ഞങ്ങൾക്ക് മനസ്സില്ല, കോടതി നേരിട്ട് ഹാജരാകണമെന്ന് പറയുമ്പോൾ അവിടെ പോയി ചെന്ന് ഹാജരായി നിൽക്കാൻ എനിക്ക് നേരമില്ല, അതുകൊണ്ട് കോടതി പറയുന്നതനുസരിച്ച് അവിടെ പോകാൻ താല്പര്യമില്ല എന്നാണ് M V Govindan party secretary, C P M secretary പറഞ്ഞിരിക്കുന്നത്. ഇനി ഇതേ ഇതേ വിഷയത്തിൽ തന്നെ, വിഷയം ഏതാണെന്ന് നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായാലും ഞാൻ പറയാം. ഈ ഈ ഇതേ വിഷയത്തിൽ തന്നെ കോൺഗ്രസിന്റെ എറണാകുളം ഡി സി സി പ്രസിഡന്റായ മുഹമ്മദ് ഷിയാസിനെയും കോടതി നേരിട്ട് ഹാജരാകണമെന്ന് ആവശ്യപ്പെട്ടു. അദ്ദേഹവും അവിടെ ഹാജരാകും. കോടതി ആവശ്യപ്പെട്ട സ്ഥിതിക്ക് കോൺഗ്രസ് നേതാവായ മുഹമ്മദ് ഷിയാസും Ernakulam D C C president ഹാജരാകും എന്ന് തന്നെയാണ് അദ്ദേഹവും പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ കേരളത്തിൽ ഭരിച്ചുകൊണ്ടിരിക്കുന്ന പാർട്ടിയും ഭരിച്ച പാർട്ടിയും എല്ലാം തന്നെ കോടതി ആവശ്യപ്പെട്ടപ്പോൾ അതനുസരിക്കാൻ തയ്യാറാണെന്നും കോടതിയിൽ പോകാൻ തയ്യാറാണെന്ന് പറയുമ്പോൾ ഇപ്പോൾ ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന അതിൻ്റെ നേതൃത്വം വഹിച്ചു കൊടുക്കുന്ന സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി മാത്രം കോടതിയിൽ പോകാൻ മനസ്സില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി എന്താണ് വിഷയം എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒരുപക്ഷെ ഇതിനു മുമ്പ് തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് അറിയാമായിരിക്കും. റോഡ് അടച്ച് പിന്നെ പരിപാടികൾ നടത്തുന്നതുമായി ബന്ധപ്പെട്ട് കോടതിയുടെ ഉത്തരവ് ലംഘിച്ച് പ്രവർത്തിച്ചതിൻ്റെ ഭാഗമായിട്ടാണ്. കോടതിയുടെ ഉത്തരവ് വളരെ മുമ്പ് തന്നെ രണ്ടായിരത്തി പതിനഞ്ചിലാണെന്നാണ് എൻ്റെ ഓർമ്മ, പിന്നെ വളരെ മുമ്പ് തന്നെ അത്തരത്തിലുള്ളൊരു ഉത്തരവ് നമ്മുടെ നാട്ടിലുണ്ട്. അത് പൊതുസ്ഥലങ്ങൾ കയ്യേറി പൊതുജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന തരത്തിൽ സമരങ്ങൾ നടത്താൻ പാടില്ല, സ്റ്റേജുകൾ കെട്ടാൻ പാടില്ല, പിന്നെ അവർക്ക് സുഗമമായി യാത്ര ചെയ്യാനുള്ള സൗകര്യം ഉണ്ടാക്കണം, അവർക്കൊന്നും ബുദ്ധിമുട്ടില്ലാത്ത തരത്തിൽ മറ്റെവിടെയെങ്കിലുമാണ് ഇത്തരം സമരങ്ങളും ഇത്തരം സമ്മേളനങ്ങളും സ്റ്റേജുകൾ കെട്ടേണ്ടതെന്നാണ് അന്ന് കോടതി ഉത്തരവിട്ടത്. ആ കോടതി ഉത്തരവ് നിലനിൽക്കുമ്പോഴാണ് ഗവൺമെന്റിന്റെ ആ ഉത്തരവ് നടപ്പിലാക്കാൻ ബാധ്യസ്ഥപ്പെട്ട ഗവൺമെന്റിനെ നയിക്കുന്ന പാർട്ടി അതിനെ പച്ചയായി എതിർത്തുകൊണ്ട് രംഗത്ത് വന്നതും പിന്നെ വഞ്ചിയൂരിൽ, തിരുവനന്തപുരത്ത് വഞ്ചിയൂരിൽ റോഡ് അടച്ച് കെട്ടി സ്റ്റേജ് കെട്ടി പാർട്ടി സമ്മേളനം നടത്തിയത് നമ്മൾ കണ്ടതാണ്. അതാണ് പ്രധാനമായിട്ടും ഗോവിന്ദൻ അതിൽ പങ്കെടുത്തു. ആ യോഗം ഉദ്ഘാടനം ചെയ്തത് ഗോവിന്ദനാണ്. ഗോവിന്ദൻ മാത്രമല്ല, ആ യോഗത്തിൽ പങ്കെടുത്ത എം എൽ എമാരെ പലരെയും കോടതി നേരിട്ട് വിളിച്ചിട്ടുണ്ട്. അത് ജില്ലാ സെക്രട്ടറിയും എം എൽ എയുമായ വി ജോയിയും കോടതിയിൽ നേരിട്ട് ഹാജരാകണം, ഗോവിന്ദൻ ഹാജരാകണം, മറ്റ് പല നേതാക്കളും അവിടെ പങ്കെടുത്തവർ പലരും ഹാജരാകണം, പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഹാജരാകണം. ഇങ്ങനെ നേതാക്കന്മാരെ മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട പലരെയും ഹാജരാകണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അവരെല്ലാം ഹാജരാകാൻ സാധ്യത ഉണ്ടോ എന്ന് അറിയില്ല. കാരണം പാർട്ടി സെക്രട്ടറി ഹാജരാകില്ല എന്ന് പറയുമ്പോൾ ഇവരും ഹാജരാകാൻ സാധ്യത വളരെ കുറവാണ്. എന്നാൽ സി പി ഐയെ സംബന്ധിച്ചിടത്തോളം സി പി ഐയിലെ പിന്നെ സെക്രട്ടേറിയറ്റ് മുന്നിൽ ജോയിന്റ് കൗൺസിൽ ഒരു സമരം നടത്തി. ഒരു ദിവസത്തെ സമരം അവരവിടെ നടത്തി. രാപ്പകൽ സമരം, ഒരു നീണ്ട സമരമാണ് നടത്തിയത്. അവരുടെ ആവശ്യങ്ങൾ ഉന്നയിച്ചു, ജീവനക്കാരുടെ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ജോയിന്റ് കൗൺസിൽ സെക്രട്ടേറിയറ്റ് മുന്നിൽ സമരം നടത്തിയത്. സെക്രട്ടേറിയറ്റിലെ പിന്നെ നടപ്പാതയിൽ കസേരയിട്ട് അത് അടച്ചിട്ട് അതുവഴിയുള്ള കാൽനട യാത്രക്കാരെയും അതുപോലെ ആ വശത്തൂടെയുള്ള വാഹന നിയന്ത്രണവും വാഹനങ്ങൾ ഗതാഗതവും നിയന്ത്രിച്ചുകൊണ്ടാണ് അവിടെ വലിയൊരു സമരം നടത്തിയത്. ആ സമരം ഉദ്ഘാടനം ചെയ്തത് ബിനോയ് വിശ്വമാണ്. അതുകൊണ്ടാണ് ബിനോയ് വിശ്വത്തിനെ ഈ നിയമലംഘനത്തിനെതിരെ നടപടിയെടുത്തതും അദ്ദേഹം കോടതിയിൽ ഹാജരാകണമെന്ന് ആവശ്യപ്പെട്ടതും. അതുപോലെ തന്നെ പിന്നെ ഈ ജോയിന്റ് കൗൺസിലിൻ്റെ നേതാവ് ജയചന്ദ്രൻ കല്ലിങ്ങിനെയും അതുപോലെ അവിടെ അന്ന് പങ്കെടുത്ത പല കുറച്ച് നേതാക്കന്മാരെയൊക്കെ കോടതി അവിടെ എത്താൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണ് സി പി ഐ നേതാക്കൾ കോടതിയുടെ മുന്നിൽ കയറേണ്ടി വന്ന അവസ്ഥ വന്നത്. എന്നാൽ എറണാകുളത്ത് കോൺഗ്രസ് അവിടെ കോൺഗ്രസിലെ സമരപരിപാടി നടത്തി. അവിടെ ഈ ഇതുപോലെ തന്നെ നടപ്പാത കയ്യേറി വലിയ സമരം നടത്തി. അങ്ങനെയാണ് കോൺഗ്രസ് നേതാവായ മുഹമ്മദ് ഷിയാസിനെ അവിടെ ഹാജരാക്കണമെന്നും അവിടെ പങ്കെടുത്ത പല നേതാക്കന്മാരെ ഹാജരാകണമെന്നും കോടതി ആവശ്യപ്പെട്ടത്. അവർ പങ്കെടുക്കുമെന്നാണ് പറയുന്നത്. ഇവിടെ നമ്മൾ കാണുന്നത് ഈ സി പി ഐ പങ്കെടുക്കുമെന്നും കോൺഗ്രസ് പങ്കെടുക്കുമെന്ന് പറയുമ്പോൾ, സി പി എം പങ്കെടുക്കില്ല എന്ന് പറയുമ്പോൾ സി പി എം എന്നുള്ള പാർട്ടിയുടെ ധാർഷ്ട്യവും അവരുടെ ഈ ഈ പിന്നെ എല്ലാത്തിനോടുമുള്ള ഒരുതരം പുച്ഛം, തങ്ങളാണ് മഹത്തുക്കൾ, ഞങ്ങളാണ് ഏറ്റവും വലിയ ആൾക്കാർ, ഞങ്ങൾക്ക് മുകളിൽ മറ്റാരുമില്ല, കോടതിയുമില്ല, പോലീസുമില്ല, നിയമവുമില്ല, ഒന്നുമില്ല, അതുകൊണ്ട് ഞങ്ങൾ എന്താണോ ഈ കേരളത്തിൽ ഞങ്ങൾ ആഗ്രഹിക്കുന്നത് അത് മാത്രമേ നടക്കൂ എന്ന തരത്തിലുള്ള ഒരു നിലപാടിലേക്കാണ്. അതാണ് നമ്മൾ കാണുന്നത്. അത് അത് പറയുമ്പോൾ പാർട്ടി നേതാക്കൾ വല്ലാതെ ചൊടിക്കുന്നു എന്നുള്ള സത്യമാണ്. പക്ഷേ യാഥാർത്ഥ്യം അതാണ്. രണ്ട് നേതാക്കളുടെയും ഈ നിലപാട് നമ്മൾ നോക്കുമ്പോൾ സി പി ഐ കോടതി ഹാജരാകുമെന്ന് പറയുന്നു, എന്നാൽ കോടതിയിൽ ചെന്നിട്ട് കാര്യങ്ങൾ ഞങ്ങൾ വ്യക്തമായിട്ട് പറയുമെന്ന് പറയുന്നു. കോൺഗ്രസ്സുകാരനും ഹാജരാകുമെന്ന് പറയുന്നു. കോടതിയിൽ പോയി ഞങ്ങൾ കാര്യങ്ങൾ എല്ലാം ഞങ്ങൾക്ക് പറയേണ്ടത്, സമരം ചെയ്യേണ്ടത് ജനാധിപത്യ ക്രമം അനുസരിച്ചിട്ട് പൊതുസ്ഥലത്ത് സമരം ചെയ്യേണ്ടത് ആവശ്യമാണ്. അതിനെ തടയാൻ കോടതി വരരുത് എന്ന തരത്തിൽ ഞങ്ങൾ പറയുമെന്ന് കോൺഗ്രസ്സുകാരും പറയുന്നു. സി പി ഐയും അത് തന്നെയാണ്, ജനാധിപത്യ സമ്പ്രദായത്തിൽ സമരം നടത്തേണ്ടത് ആവശ്യമാണ്. പക്ഷേ അതിന് കോടതിയുടെ ഉത്തരവുകളെ പാലിച്ചുകൊണ്ട് നടത്തണം എന്ന് തന്നെയാണ് അവരുടെ നിലപാട്. എന്നാൽ സി പി എം അതൊന്നുമല്ല, ഞങ്ങൾ റോഡ് കെട്ടും, റോഡിൽ സ്റ്റേജ് കെട്ടും, സ്റ്റേജ് കെട്ടിക്കഴിഞ്ഞാൽ അതുവഴി ഞങ്ങൾ ഗതാഗതം നിയന്ത്രിക്കും, ഞങ്ങൾക്ക് ബോധിച്ച പോലെ ചെയ്യും, അത് ചോദിക്കാൻ കോടതിക്ക് എന്തവകാശം എന്ന തരത്തിലുള്ള ദാർഢ്യമാണ് കാണുന്നത്. ഇവിടെയാണ് നമ്മുടെ പ്രേക്ഷകർ, നമ്മുടെ ജനങ്ങൾ ഈ പാർട്ടികളെ നിങ്ങൾ സ്വയം വിലയിരുത്തേണ്ടത്.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ ഡി എൻ എ ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.